പ്രിയപ്പെട്ടവരെ, എന്റെ പിതാവിന്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകൻ, അദ്ദേഹത്തിനോടൊപ്പം ക്യാബിനറ്റിലും ദീർഘകാലം ഒരുമിച്ച് പ്രവർത്തിച്ച പ്രിയപ്പെട്ട ആര്യാടൻ മുഹമ്മദ്, അദ്ദേഹം എന്റെ പിതാവിന്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകനായിരുന്നു. പ്രിയപ്പെട്ട ശ്രീ കെ സി ജോസഫിനെ പോലെ അദ്ദേഹവും ഇവരെല്ലാം ഒരുമിച്ചാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മകനും അതേ പാരമ്പര്യമുള്ള പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് വർഷങ്ങൾ പതിറ്റാണ്ടുകൾ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി സമർപ്പിച്ച ഒരു ജീവിതമാണ്. അദ്ദേഹത്തെ പാർട്ടി പൂർണ്ണമായ പിന്തുണയോടുകൂടി നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്ന് തന്നെ ഇവിടെ വന്നിട്ടേ നോമിനേഷൻ കൊടുക്കത്തുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അങ്ങനെ ഇന്ന് വന്ന് ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹം പോവുകയാണ്. നിങ്ങൾക്കറിയാം, എൻ്റെ മാതാവിന്റെയും പിതാവിന്റെയും വിവാഹ വാർഷികം കൂടിയാണ് ഈ ദിവസം. ആ ദിവസം തന്നെ പ്രിയപ്പെട്ട റബഡിക ഇവിടെ വരികയും ഞങ്ങളോട് ഒന്നിച്ച് ഈ കല്ലറ വരികയും ചെയ്തതിനുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അദ്ദേഹത്തിനോട് അറിയിക്കുകയാണ്. പുതുപ്പള്ളിയിലേക്ക് സ്വാഗതം. ഇവിടെ നിന്ന് ഞങ്ങള് അങ്ങയുടെ പ്രവർത്തനത്തിന് വേണ്ടി ഒരു ടീം വരുന്നുണ്ട്. 3-ാം തീയതി മുതൽ ഉപതെരഞ്ഞെടുപ്പിന് പുതുപ്പള്ളിയിൽ നിന്ന് പ്രത്യേക ഒരു സംഘം അങ്ങയുടെ പ്രവർത്തനത്തിന് ഉണ്ടാകും. പ്രതിപക്ഷ നേതാവിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ അവിടെ വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം ആ പ്രവർത്തനത്തിൽ ഉണ്ടായി വിജയം പൂർണ്ണമായി ഉറപ്പാക്കും എന്നുകൂടി ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ പൂർണ്ണമായി എന്റെ തെരഞ്ഞെടുപ്പിന് മണർകാട് പഞ്ചായത്തിൽ ഉണ്ടായിരുന്ന വ്യക്തിത്വമാണ് അദ്ദേഹം. ഇവിടുന്ന് അനങ്ങിയിട്ടില്ല, ഇവിടുന്ന് മാറിയിട്ടില്ല. വന്ന ദിവസം മുതൽ ഇലക്ഷന്റെ ഇവിടുത്തെ നോംസ് അനുസരിച്ചുള്ള ദിവസം വരെ, നിൽക്കാവുന്ന ദിവസം വരെ അദ്ദേഹം നിന്നിട്ട് മാത്രമാണ് അദ്ദേഹം പോയത്. മണർകാട് പഞ്ചായത്തിലെ വിജയത്തിന്റെ ശില്പി കൂടിയാണ് അദ്ദേഹം. നിങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെ ഞാനെന്നും കടപ്പെട്ടിരിക്കുന്ന ഒരു കുടുംബവും അതുപോലെ ഒരു നേതാവുമാണ് ശ്രീ ആര്യാടൻ ഷൗക്കത്ത്. അദ്ദേഹത്തിന് എന്റെ പിതാവിന്റെ വലിയ അനുഗ്രഹം ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹം ആഗ്രഹിച്ചതാണ് കഴിഞ്ഞ പ്രാവശ്യം പ്രിയപ്പെട്ട നമ്മുടെ 2016 വിജയിച്ച് വരും എന്നുള്ള പ്രതീക്ഷ കൂടിയാണ്. അപ്പോൾ ഇന്ന് ഏറ്റവും സന്തോഷിക്കുന്നത് എന്റെ പിതാവ് കൂടിയായിരിക്കും. പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് ഇവിടെ സ്ഥാനാർത്ഥിയായി കടന്നു വരുമ്പോൾ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് എന്റെ പിതാവ് കൂടിയായിരിക്കും. അദ്ദേഹത്തെ ഒരിക്കൽ കൂടി ഈ പള്ളിയിലേക്ക് ഞാൻ സ്വാഗതം. പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് നമ്മളോട് രണ്ടു വാക്ക്.
ഈ കല്ലറ ഒന്ന് കൊടുക്കാം.
ഒരു 6 പതിറ്റാണ്ടോളം കാലം എൻ്റെ പിതാവ് ഇദ്ദേഹം ഒരു മെയ്യായി ഒരു മനസ്സായി നിന്ന് പ്രവർത്തിച്ചു. ഇന്നെനിക്കൊരു അനുഗ്രഹം തേടാൻ എൻ്റെ പിതാവില്ല. എനിക്ക് ഏറ്റവും പിതൃതുല്യൻ കൂടിയായിരുന്നു. എൻ്റെ പിതാവിനോട് പറയാത്ത രാഷ്ട്രീയ രഹസ്യങ്ങളും വ്യക്തി രഹസ്യങ്ങളും കൂടി എനിക്ക് പങ്കുവെക്കാനുള്ള ഒരു വലിയ മനുഷ്യനായിരുന്നു വാസ്തവത്തിൽ ഉമ്മൻചാണ്ടി സാർ. എനിക്ക് ഇന്ന് ഞാൻ മത്സരിക്കുന്ന ഉമ്മൻചാണ്ടി സാറും എൻ്റെ പിതാവും ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ പിതാവിനെ പോലെ തന്നെ സന്തോഷിക്കുന്ന ഒരാളായിരിക്കുന്നതിനെ ഉമ്മൻചാണ്ടി സാർ. ഇന്ന് നാളെ രാവിലെ 11 മണിക്ക് നോമിനേഷൻ കൊടുക്കാൻ പോകുന്നതിന് മുൻപ് എനിക്ക് പ്രധാനമായും 2 പേരുടെ അനുഗ്രഹമാണ് എനിക്ക് വേണ്ടത് എന്നതായിരുന്നു. ഒന്ന്, എൻ്റെ പിതാവിൻ്റെ കല്ലറയിൽ പോയി. 2, ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയിൽ പോയി ആ വലിയ മനുഷ്യൻ്റെ, ആ നീതിമാന്റെ അനുഗ്രഹം കൂടി തേടിയിട്ടാവണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ എത്തിയത്. എന്തൊക്കെയായാലും ഉമ്മൻചാണ്ടി സാറിൻ്റെ ആ ഒരു ഓർമ്മകൾ, ഒരിക്കലും മറക്കാത്ത ഓർമ്മകൾ, ഈ നീതിമാന്റെ ഓർമ്മകൾ, കേരളത്തിലെ ഓരോ മനുഷ്യനും ഓരോ അനുഭവങ്ങൾ പറയാൻ കഴിയുന്ന അത്രമാത്രം സാധാരണക്കാരൻ്റെ സുഹൃത്തായിരുന്ന ഈ ഒരു വലിയ മനുഷ്യൻ, ഈ മനുഷ്യൻ്റെ കല്ലറയിൽ വന്ന് ചാണ്ടിയുമ്മനൊപ്പം, KC ജോസഫിനൊപ്പം, നമ്മുടെ ഫ്രാൻസിസ് ജോർജ് MP-യോടൊപ്പം, നാട്ടകം സുരേഷിനോടൊപ്പം, മുൻ DCC president Joshi ഫിലിപ്പിനൊപ്പം ഈ കല്ലറയിൽ വരാനും അനുഗ്രഹം തേടാനും വോട്ട് ചോദിക്കുന്നതിന് മുൻപ് ഒരൊറ്റ നിർബന്ധമേ ഉള്ളൂ. എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞൊരൊറ്റ കാര്യമാണ്, വോട്ട് ചോദിക്കുന്നതിന് മുൻപ് അനുഗ്രഹം തേടിക്കൊണ്ട് മാത്രമേ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാവൂ എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിയത്. എന്തായാലും ഈ അനുഗ്രഹം വലിയൊരു ഊർജമാണ്, വലിയൊരു ആത്മവിശ്വാസമാണ്. ആ ആത്മവിശ്വാസം ഉണ്ട്, ഇന്നെനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും എൻ്റെ കൂടെ ഉമ്മൻചാണ്ടി സാറുണ്ട് എന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാനിവിടുന്ന് മടങ്ങുന്നത്.